കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രികയെ ഇടിച്ചിട്ട ശേഷം കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും റിമാൻഡിൽ. 14 ദിവസത്തേക്കാണ് ഇരുവരെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടത്. യുവതിയുടെ ശരീരത്തിലൂടെ ബോധപൂർവം കാർ കയറ്റിയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ശ്രീകുട്ടിയെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റും. ഇരുവർക്കുമെതിരെ നരഹത്യാ കുറ്റം ചുമത്തിയിരുന്നു. ഇടിച്ചിട്ട ശേഷം അജ്മലും ശ്രീകുട്ടിയും രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ കോടികൾ ചെലവഴിച്ചെന്ന വാർത്ത വസ്തുതാവിരുദ്ധമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിൽ സർക്കാർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെയാണ് മാധ്യമങ്ങൾ തെറ്റായി അവതരിപ്പിക്കുന്നത്. ദുരന്തബാധിതർക്കും നാടിനും ആവശ്യമായ കേന്ദ്ര സഹായം തേടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുകയാണ് ഈ വ്യാജ വാർത്തകളെന്നും മുഖ്യമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. എന്തുകൊണ്ട് വയനാടിന് കേന്ദ്ര സഹായം വൈകുന്നുവെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന് പറഞ്ഞ് suresh gopi യുടെ ഒഴിഞ്ഞുമാറ്റം. ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ പ്രതിഷേധം തുടരുന്ന ഡോക്ടർമാർ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി നടത്തിയ ചർച്ച അവസാനിച്ചു. സമരം അവസാനിപ്പിക്കാൻ വേണ്ടി ഡോക്ടർമാരുടെ ആവശ്യങ്ങൾ ഭാഗികമായി അംഗീകരിക്കാൻ മമത തയ്യാറായെന്ന് സൂചന. ചർച്ച നീണ്ടത് 2 മണിക്കൂറോളം. കേസ് അട്ടിമറിക്കാൻ പോലീസ് ശ്രമിച്ചെന്ന് CBI. പ്രതിയെ സംരക്ഷിക്കാനും തെളിവ് നശിപ്പിക്കാനും ശ്രമമുണ്ടായെന്നും കണ്ടെത്തൽ. CBI തൽസ്ഥിതി റിപ്പോർട്ട് നാളെ സുപ്രീം കോടതിയിൽ സമർപ്പിക്കും. rahul gandhi യുടെ നാവ് മുറിക്കുന്നവർക്ക് 11 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് പ്രഖ്യാപിച്ച് ശിവസേന ഷിൻഡെ വിഭാഗം MLA. സംവരണത്തിൽ രാഹുലിന്റെ പരാമർശത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചാണ് സഞ്ജയ് ഗെഗ്വാദിന്റെ വിവാദ പ്രസ്താവന. സഖ്യകക്ഷി നേതാവിന്റെ വാക്കുകളെ തള്ളി BJP സംസ്ഥാന നേതൃത്വം. ഈ സമൂഹത്തിൽ ജീവിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ് ഗെഗ്വാദ് എന്ന് കോൺഗ്രസ്. പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ടില്ല. അരവിന്ദ് കെജ്രിവാൾ നാളെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കും. ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേനയെ കാണാനായി കെജ്രിവാൾ സമയം തേടി. നാളെ വൈകുന്നേരം 4:30-ക്ക് സക്സേനയെ കാണും. പുതിയ മുഖ്യമന്ത്രി ആരെന്ന കാര്യത്തിൽ ഇന്ന് ചേർന്ന രാഷ്ട്രീയ കാര്യസമിതിയിലും തീരുമാനമായില്ല. മന്ത്രിമാരോട് അഭിപ്രായം തേടി കെജ്രിവാൾ. നാളത്തെ യോഗത്തിൽ MLA-മാരോടും അഭിപ്രായം ആരായും. നാളെ തന്നെ തീരുമാനമുണ്ടാകുമെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ്. തെക്കൻ കൊറിയയെ 4-1 തകർത്ത് India Asian Champions Trophy hockey ഫൈനലിൽ. നായകൻ ഹർമൻപ്രീത് സിംഗ് 2 ഗോളും ഉത്തങ് സിംഗും ജർമ്മൻപ്രീത് സിംഗും ഓരോ ഗോൾ വീതവും നേടി. ഇന്ത്യയുടെ മൂന്നാം ഗോൾ നേട്ടത്തിന് പിന്നാലെ ആശ്വാസ ഗോൾ നേടി കൊറിയ. 45-ാം മിനിറ്റിൽ നാലാം ഗോൾ അടിച്ച് ഹർമൻപ്രീത്. ഹർമൻപ്രീതിന്റെ ഗോൾ നേട്ടം 7ആയി. ഫൈനലിൽ ചൈന എതിരാളി.
ഹേമ കമ്മിറ്റി രൂപീകരണത്തിൽ കേരള സർക്കാരിന്റെ വഴിയെ കർണാടകയും ചിന്തിക്കണമെന്ന് വനിതാ കമ്മീഷൻ. സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹരിക്കാനും സ്ഥിരം സംവിധാനം വേണം. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയോട് ആവശ്യപ്പെട്ടത് കമ്മീഷൻ അധ്യക്ഷ നാഗലക്ഷ്മി ചൗധരി. ഹേമ കമ്മിറ്റി മോഡൽ ആദ്യം ആവശ്യപ്പെട്ടത് ഫയർ എന്ന കൂട്ടായ്മ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ചൊല്ലിയുള്ള വിവാദങ്ങൾ തുടരുന്നതിനിടെ പുതിയ സംഘടനയുമായി സിനിമാ പ്രവർത്തകർ. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് എന്ന പേരിൽ രൂപീകരിക്കുന്ന സംഘടനയ്ക്ക് അഞ്ജലി മേനോൻ, റിമ കല്ലിങ്കൽ, രാജീവ് രവി, ലിജോ ജോസ് പെല്ലിശ്ശേരി, ആഷിഖ് അബു എന്നിവർ നേതൃത്വം നൽകും. ലക്ഷ്യം തൊഴിലാളികളുടെ ശാക്തീകരണവും പുത്തൻ സിനിമാ സംസ്കാരവുമെന്ന് നേതൃത്വം. ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരണം, വിളകൾക്ക് ഇൻഷുറൻസും താങ്ങുവിലയും, യുവാക്കൾക്ക് തൊഴിലില്ലായ്മ വേതനം തുടങ്ങി വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ജമ്മു കശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക. സമൂഹത്തിലെ എല്ലാ മേഖലയിലുള്ളവരുമായി സംസാരിച്ച ശേഷമാണ് പ്രകടന പത്രിക തയ്യാറാക്കിയതെന്നും പറഞ്ഞതൊക്കെയും നടപ്പാക്കുമെന്നും പ്രഖ്യാപനം. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കശ്മീരിനെ പ്രതീക്ഷകളുടെയും സ്വപ്നങ്ങളുടെയും ശ്മശാനമാക്കി മാറ്റിയെന്ന് AICC മുഖ്യവക്താവ് പവൻ ഖേര. മലപ്പുറം വണ്ടൂരിലെ നടുവത്ത് നിപ്പ ബാധിച്ചു മരിച്ച 24-കാരന്റെ റൂട്ട് മാപ്പ് പുറത്തുവിട്ട് ആരോഗ്യവകുപ്പ്. ജില്ലയിൽ 175 പേർ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതിൽ 74 പേർ ആരോഗ്യ പ്രവർത്തകർ. ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ളത് പ്രൈമറി പട്ടികയിലുള്ള 104 പേർ. സമ്പർക്ക പട്ടികയിലുള്ള 10 പേർ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ.